നമസ്കാരം, ഞാൻ ഷോൺ ജോർജ്ജ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ തന്നിട്ടുള്ളത് രണ്ടായിരത്തി ആറ് പതിനൊന്ന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രണ്ടായിരത്തി ആറ് എന്ന റിട്ട് പെറ്റീഷനിൽ അന്നത്തെ Additional Director of Income Tax ആയിരുന്ന ശ്രീ ആർ മോഹനൻ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ശ്രീ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് അസിസ്റ്റൻറ്റ് സോളിസിറ്റർ സോളിസിറ്റർ ജനറലിന് കൊടുത്ത ഇൻസ്ട്രക്ഷൻ്റെ കോപ്പിയാണ്. അതിൻ്റെ കോപ്പി എല്ലാവരുടെയും കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ കോപ്പിയിൽ നിങ്ങൾ കയ്യിലുണ്ട് copy. Further to my comments on the averments in the reply affidavit, the following information is furnished as desired by you. Allegation against Shri Pinarayi Vijayan. A. This is, it is alleged that Sri Pinarayi Vijayan earned commissions from commission from S N C Lavalin, Canada, and invested in an entity named Kamala International Exporters in Singapore. Enquiry in this regard with the government of Singapore by Foreign Tax Division C B D T revealed that there is no such entity in Singapore. Regarding education of his son, enquiry in this regard by the Foreign Tax Division C B D T is progressing. ഇതാണ് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനപരമായ ഒരു വസ്തുത. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നീട് ക്രൈം നന്ദകുമാർ കൊടുത്ത ഈ കേസ് തള്ളിപ്പോകുന്നത്, അല്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് രേഖകളില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പോകുന്നത്. സ്വാഭാവികമാണ്, ഒരു അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ വിഷയം, ഞാനിത് എൻ്റെ ശ്രദ്ധയിൽപ്പെടാനുള്ള കാര്യം കൂടെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയിൽ സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ എൻ്റെ കൈകൾ പരിശുദ്ധമാണ് ആദ്യം പറഞ്ഞത് ഒരു കമല ഇൻ്റർനാഷണലിനെ കുറിച്ചാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു എസ് എൽ സി ലാവ്ലിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എൻ്റെ കൈകൾ പരിശുദ്ധമാണ്, ഞാൻ എൻ്റെ തല ഉയർന്നു തന്നെ ഇരിക്കും, കൂടാതെ വഴിയിൽ കാണുന്ന വസ്തുക്കളൊക്കെ എൻ്റെയാണ്, കൊട്ടാരം പോലൊരു വീട്, അങ്ങനെ അതിനൊരു വീട് കാണിച്ചു, ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ അന്ന് കമല ഇൻ്റർനാഷണലിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഇതിനെക്കുറിച്ചൊരു കേസ് പഴയത് കിടപ്പുണ്ടല്ലോ എന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആ കേസിൻ്റെ ഫയലെടുക്കുകയും അതിൻ്റെ ഡോക്യുമെൻസിലൂടെ പോവുകയും എൻ്റെ എക്സിബിറ്റ്സ് ഉൾപ്പെടെയുള്ള ഇത് അതിൻ്റെ എക്സിബിറ്റാണ്, ഡോക്യുമെൻസിലൂടെ പോവുകയും ചെയ്തപ്പോഴാണ് ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇതിൻ്റെ ഈ അന്വേഷണ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥൻ്റെ പേരിലേക്ക് എൻ്റെ ഒരു ശ്രദ്ധ പതിഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. R Mohanan, Additional Income Tax Director, Director General of Income Tax, Kochi. ഞാൻ പറഞ്ഞ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് ഓഫീസ് ബേഴ്സിൻ്റെ ലിസ്റ്റാണ്. ഇനി കോപ്പിയും കൂടെ തരുന്നു. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ നാലാം സ്ഥാനക്കാരനായി കാണുന്ന വ്യക്തി ആർ മോഹനൻ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഈ ക്ലീൻ ചിറ്റ് നൽകിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായ ആർ മോഹനൻ. ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതേ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് വർഷങ്ങളായി, ഒന്നും രണ്ടുമല്ല വർഷങ്ങളായി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ കൃത്യമായ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. സ്വാഭാവികമായും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുത്ത റിപ്പോർട്ടിന്മേലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ഇടപാടിന്മേലും അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഞാൻ പരാതി നൽകും. കാരണം ഇത് സംശയിക്കേണ്ടതാണ്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ അനുകൂലമായി മുഖ്യമന്ത്രിയെ ഹൈക്കോടതിയിൽ പെൻഡിങ് ഉണ്ടായിരുന്നൊരു കേസിൽ മുഖ്യമന്ത്രി നിരപരാധിയാണ്. നിരപരാധി ആണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അന്വേഷണത്തിൻ്റെ പരിധിയിൽ നിൽക്കേണ്ടതാണ്, സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉൾപ്പെടെ നിൽക്കുന്ന കേസാണ്. പക്ഷേ അങ്ങനെ ഇത്തരത്തിലൊരു ക്ലീൻ ചിറ്റ് നൽകിയ ഉദ്യോഗസ്ഥനെ ആ കുറ്റാരോപിതനായ വ്യക്തി പേഴ്സണൽ സ്റ്റാഫിൽ വർഷങ്ങളായി നിയമിച്ചിട്ടുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹം നേരെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് എത്തി. അപ്പോൾ എന്താണ് ഈ റിപ്പോർട്ടിൻ്റെ, മാത്രമല്ല ഇപ്പോൾ ഇത് ക്രൈം നന്ദകുമാർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചാൽ ഈ കേസ് പുനരന്വേഷണത്തിന് ഓർഡർ കിട്ടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു വിഷയമാണല്ലോ, എസ് എൽ സി ലാവലിൻ മുഖ്യമന്ത്രിയെ എന്നാ ചെയ്തു? എസ് എൽ സി ലാവലിൻ മുഖ്യമന്ത്രി എങ്ങനെയാണ് അനുകൂലമായ റിപ്പോർട്ടുകൾ സമ്പാദിച്ചതെന്ന് ഈ ഒറ്റ രേഖ കൊണ്ട് ബോധ്യപ്പെടും. ഈ കൈകൾ ശുദ്ധമാണ്, എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഇത് മറന്നുപോയത്, ഈ കമല ഇൻ്റർനാഷണൽ എല്ലാവരും മറന്നുപോയായിരുന്നു. ഇത് ഓർപ്പിച്ച കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയാണ്, സഭയെ തന്നെ നമ്മൾ ഓർപ്പിച്ചു. അവിടെ നിന്നാണ് ഈ പരാതി എടുക്കുകയും ഈ ഡോക്യുമെൻറ്റ്സ് കൈ കിട്ടുകയും ദൈവം അനുഗ്രഹിച്ചാണ് ഈ പേര് എവിടെയോ സ്ട്രൈക്ക് ചെയ്ത് ഈ പേര്, ഉദ്യോഗസ്ഥൻ്റെ പേര് ശ്രദ്ധയിൽപ്പെട്ടത്.
ഈ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ പത്രസമ്മേളനം നടത്തിയത്. ഇതിനെ സംബന്ധിച്ച് ഞാൻ ഒരു ഒരു ആരോപണമല്ല ഉന്നയിക്കുന്നത്, ഇതിൻ്റെ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിലൊന്ന് അവതരിപ്പിച്ചു. ഈ ഉദ്യോഗസ്ഥൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ, അദ്ദേഹം വിവിധ കേസുകളിൽ നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, ഈ ആർ മോഹൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ഓഫീസർ നടത്തിയിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് സർക്കാർ അന്വേഷിക്കണ്ടേ? ഇങ്ങനത്തെ ഫേവറുകൾ വാങ്ങിക്കുന്ന ഒരാൾ അയാൾ സർവീസിലിരുന്ന കാലത്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം എന്ന് ഞാൻ കരുതുന്നു. അത് സംബന്ധിച്ച് പരാതി നൽകും. പരാതി ഇൻകം ടാക്സിന് കൊടുക്കണോ അതോ മിനിസ്ട്രിക്ക് കൊടുക്കണോ എന്ന് ആലോചിച്ച് തീരുമാനിക്കണം. കാരണം അദ്ദേഹം Additional Director of Income Tax പൊസിഷനിലിരുന്ന ആളാണ്. ധനകാര്യ മന്ത്രാലയത്തിനാണ് പരാതി നൽകേണ്ടത്. അത് ഒന്നുകൂടെ ആലോചിച്ച് തീരുമാനിക്കുക. എന്താണെങ്കിലും പരാതി നൽകും. ഞാൻ ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയത്തും ഈ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്പെഷ്യൽ ഓഫീസറായി ഉണ്ട്. ലാവ്‌ലിൻ കേസിൽ കുറ്റവിമുക്തനാക്കിയെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന, അല്ലെങ്കിൽ സി ബി ഐ കോർട്ട് കുറ്റവിമുക്തനാക്കിയെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന മുഖ്യമന്ത്രിയുടെ എങ്ങനെ കുറ്റമുക്തനായി എന്നുള്ളതിനുള്ള ഒരു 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 ചൂണ്ടുപലകയാണ് ഇതുപോലെ ഒരു ഡോക്യുമെൻ്റ്. അങ്ങനെ എത്രയോ സ്വാധീനങ്ങൾ സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ടാകും
കഴിഞ്ഞ ടൈമിലും ഇങ്ങനെ സ്റ്റാഫിനുണ്ടായിരുന്നോ?
കഴിഞ്ഞ ടൈമിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇത് ഈ ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണല്ലോ. അതിനുശേഷം സ്വാഭാവികമായിട്ടും ഇവർ
ഇത്തരത്തിൽ പേഴ്സണൽ സ്റ്റാഫിലേക്ക് നിയമിച്ചതെന്നായിരുന്നു അത്? അതിന്റെ വർഷം അറിയാം.
ഈ പിണറായി വിജയൻ്റെ രണ്ടായിരത്തി പതിനാറ് മന്ത്രിസഭാ കാലഘട്ടത്തിലാണ്. എനിക്ക് ഡേറ്റ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴുണ്ട്, അത് കാര്യം സംശയമില്ല. സ്റ്റിൽ ഇന്ന് ഇന്ന് രാവിലത്തെ ഡാറ്റയാണ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബേഴ്സിൻ്റെ ലിസ്റ്റിൽ ഇന്ന് രാവിലത്തെ ഡാറ്റ നാലാമത്തെ ആളാണ്. പി ശശി കഴിഞ്ഞാൽ അടുത്ത ആൾ. അപ്പം എത്രമാത്രം ഗൗരവമുള്ള പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ആളാണ് എന്നറിയാമല്ലോ. മുൻ ചീഫ് സെക്രട്ടറിയുടെ സഹോദരൻ കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയപ്പെടുന്നത്. അല്ല, അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഞാൻ എന്നെക്ക് എന്നെ എൻ്റെ വിവരത്തെ എൻ്റെ എൻ്റെ കയ്യിൽ വന്നൊരു വിവരം നിങ്ങളെ ധരിപ്പിച്ചു. സ്വാഭാവികമായും എനിക്കിതുണ്ടായ സംശയം നിങ്ങൾക്കും തോന്നില്ലേ? അത്രേ ഉള്ളൂ. അതൊരു സംശയം മാത്രമാണ്, ഒരു ആരോപണം മാത്രം. പക്ഷേ ഇത്തരത്തിൽ മുഖ്യ ഇത്രയും പ്രമാദപരമായ പ്രമാദകരമായ ഒരു കേസിൽ മുഖ്യമന്ത്രിയെ ക്ലീൻ ചിറ്റ് കൊടുത്ത ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ വരിക എന്ന് പറയുന്നത് പോക്കൃത്തരമല്ലാതെ മറ്റൊന്നുമല്ല. അതൊന്നും ഒരിക്കലും ഇതൊരു കൊള്ള സങ്കേതമായി മാറുകയല്ലേ? ഞാനിപ്പോഴും പറയുന്നത്, എൻ്റെ കേസുമായി ബന്ധപ്പെട്ട് എവിടെ പോകുമ്പോഴും ഞാൻ പറയാമല്ലോ, ഇപ്പോഴും ഒരു മഞ്ഞുമലയുടെ ഒരറ്റത്ത് പോലും നമ്മൾ എത്തിയിട്ടില്ല. ഇതൊരു വലിയ കൊള്ള സങ്കേതമാണ്, അതിനൊരു സംശയമില്ല. അതും ഇത്ര ഓപ്പണായിട്ട് അദ്ദേഹത്തെ സ്റ്റാഫിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഈ ഡോക്യുമെൻറ്റ് കോടതിയുടെ കോടതിക്കകത്ത് മാത്രമുള്ളൊരു ഡോക്യുമെൻ്റാണിത്. ഇത് പുറത്ത് വരില്ല എന്ന വിശ്വ ഉത്തമ വിശ്വാസമാണ് ഇവിടെ എത്തിച്ചത്.
ഒരു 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 എക്സിബിറ്റിൽ വന്നേക്കുന്ന ഒരു ഡോക്യുമെൻറ്റിൽ ഏതോ ഒരു ഒരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥൻ കൊടുത്ത ഒരു മൊഴി, ആ മൊഴിയിൽ അനുസരിച്ച് ഒരുപക്ഷെ ഈ പരാതിക്കാരനായ ക്രൈം നന്ദകുമാറിന് പോലും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞൂടാ. ഇങ്ങനെ ഒരു കാര്യം ഈ ഉദ്യോഗസ്ഥന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിലുണ്ടെന്ന് അദ്ദേഹത്തിന് പോലും അറിഞ്ഞൂടായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ കേസ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെയാണ് അതിൻ്റെ പല ഡോക്യുമെൻസിൻ്റെ അവസ്ഥ. അതിന് ബി ജെ പി പ്രതിയല്ലല്ലോ. ആ എസ് എൽ സി ലെവലിലെ എൻക്വയറിയിലെ പല ഡോക്യുമെൻസിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ എങ്ങനെ ആ കേസ് തെളിയും? ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ മറുപടിയായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ് പല ആ കേസിലുണ്ടായിട്ടുള്ള ഇടപെടലുകൾ. അതിന് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല. ഇതിനൊക്കെയുള്ള സെറ്റിൽമെൻറ്റുകൾ എവിടുന്നൊക്കെയാണ് വരുന്നതെന്ന് പറയാൻ കഴിയില്ല. ഏതെങ്കിലും രീതിയിൽ സ്വാധീനത്തിന് അടിമപ്പെടുന്ന ആളാണെങ്കിൽ ഞാനിപ്പോൾ കേസ് പിൻവലിച്ചുകൊണ്ട് പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞില്ലേ? അത്രയും അത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയമൊന്നുമല്ല, അതിനൊക്കെ അപ്പുറത്ത് ഏത് വിധേനയും ഏത് തലത്തിലും ഇതിനെ അട്ടിമറിക്കാൻ എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്ത് നോക്കുന്നുണ്ട്, ഏക്കാത്തതുകൊണ്ടാണ്.
ഈ രണ്ടും ഒരാളാണെന്ന് ഷോൺ കൺഫേം ചെയ്തു.
ആ ഒരാളാണ്, അതിന് സംശയമില്ല, രണ്ടും ഒരാളാണ്. അത് ഞാൻ ഇൻകം ടാക്സിൽ നിന്ന് തന്നെ ഞാൻ കൺഫേം ചെയ്തു ഇയാളാണെന്നുള്ള. കാരണം അല്ലെങ്കിൽ ഞാനിത് പറയുന്നൊരു നൂറ് സത്യം പറഞ്ഞിട്ട് ഒരു ഒരു കള്ളം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവമുണ്ട്, ആ ഒറ്റ കള്ളത്തെ കയറി പിടിക്കും, ബാക്കി ഞാൻ പറഞ്ഞ തൊണ്ണൂറ്റൊമ്പതും തെറ്റാന്ന് പറയും. അതുകൊണ്ട് കൺഫേം ചെയ്യാതെ ഞാനൊരു ആരോപണം ഉന്നയിക്കുന്നത് നിങ്ങൾക്ക് പരിശോധിക്കാം തീർച്ചയായിട്ടും. അത് അത് അദ്ദേഹം തന്നെയാണ്. എന്തോ ആണ്, അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലേ, അല്ലേ? ആളത് തന്നെയല്ലേ അറിയാം. ഇവിടെ ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെയൊരു സാധനം അറിയത്തില്ലായിരുന്നുള്ളൂ. ഇദ്ദേഹം ആർ മോഹനും അദ്ദേഹം I R S ഓഫീസറായിരുന്നു. എനിക്കൊന്ന് പഴയ ചീഫ് സെക്രട്ടറിയുടെ സഹോദരനും കൂടെയാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ ഉണ്ടെന്നും എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രി ഓഫീസിൽ അദ്ദേഹം ഉണ്ടെന്നും പഴയ I R S ഉദ്യോഗസ്ഥനാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇദ്ദേഹം ഇങ്ങനൊരു ഫേവർ ചെയ്തതിൻ്റെ പേരിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പ്രിയങ്കരനായെന്നുള്ളത് ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് എനിക്കും ബോധ്യപ്പെട്ടത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിയമസഭ നടക്കല്ലേ? ഇന്നലെ മാത്യു കുഴൽനാടൻ ഒരു അവസരം സെക്ഷൻ വൺ സെവൻറ്റി ത്രീ അനുസരിച്ച് റൂളിംഗ് അനുസരിച്ചൊരു അപേക്ഷ വെച്ചു, ഒരു ഒരു ആരോപണം ഉന്നയിക്കാൻ. അതിന് അനുമതി നൽകിയില്ല. അനുമതി നൽകിയില്ല, സന്തോഷത്തോടെ പിരിഞ്ഞു പോയി. ഇതെല്ലാം നടന്നത്. ഞാൻ ചില കാര്യങ്ങൾ ഇടതുപക്ഷത്തെ മാതൃകയാക്കണമെന്നേ. ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ കോൺഗ്രസിനെതിരെയാണ് ഒരു ആക്ഷേപം വന്നത്, സി പി എം ആണ് പ്രതിപക്ഷത്ത്, എന്ത് നടക്കും കേരളത്തിൽ? ഒന്ന് ഊഹിച്ചു നോക്കി. മുഖ്യമന്ത്രിയുടെ ഇവിടെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉണ്ടായല്ലോ, ബാർകോഴ ആരോപണം മാണി സാറിനെതിരെ ഉണ്ടായല്ലോ, നമ്മൾ കണ്ടതല്ലേ നടന്ന കോലാഹലങ്ങൾ. ഇത്രയും പ്രൂഫ്, ഇത്രയും കോൺക്രീറ്റ് എവിഡൻസ് ഉള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ട്, അല്ലെങ്കിൽ ആരോപണം കോടതിയുടെ മുന്നിൽ വന്ന്, ഇവിടെ ആരും ഇവിടെ പ്രതിപക്ഷം യഥാർത്ഥത്തിൽ കോടതിയാകേണ്ട ഗതികേടല്ലേ? ഇവിടെ പ്രതിപക്ഷം എന്ത് ചെയ്തു? ഇത്രയും കോൺക്രീറ്റ് ആയിട്ടൊരു എവിഡൻസ് ഉള്ള ഒരു കേസ് വന്നിട്ട് ഇന്ന് വരെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ടോ പ്രതിപക്ഷം? മുഖ്യമന്ത്രിയുടെ രാജി ആരാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്?
ആ പ്രതിപക്ഷത്തിന് ഇത് പറയാൻ എന്താണ് അവകാശം? ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി കേരളത്തിലെ നിയമസഭയിൽ കക്ഷി ഒരു ഒരു എം എൽ എ പോലുമുള്ള പാർട്ടിയല്ല. ബി ജെ പി വലിയ കക്ഷിയാണെന്നുള്ള, പക്ഷേ നിയമസഭാ പ്രാതിനിധ്യം അനുസരിച്ച് പ്രതിപക്ഷത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രതിപക്ഷം എന്ന് പറയുന്നത് ആ, ഭരണഘടനയുടെ ഒരു പില്ലർ തന്നെയാണ്. ഒപ്പോസിഷൻ എന്ന് പറയുന്നൊരു പില്ലറാണ്. ആ പില്ലർ ചെയ്യേണ്ട ജോലി ചെയ്യണ്ടേ? എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? എന്നിട്ട് എന്തു പറഞ്ഞാലും അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ്, ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ എലക്ഷൻ, രാഷ്ട്രീയ ആരോപണം, ഇങ്ങനെ കുറേ വാക്കുകൾ കണ്ടുപിടിച്ച് വെച്ചാൽ ഈ നാടിനെ കൊള്ളക്കാർക്ക് വിട്ടുകൊടുക്കുകയല്ലേ ഇത്? എത്രയായിരം കോടി രൂപയാണ് മോഷ്ടിച്ചുകൊണ്ട് പോയേക്കുന്നത്. അത് മുഴുവൻ വിദേശത്തോട്ട് കടത്തിയേക്കാണ്. അതൊക്കെ അന്വേഷണത്തിൽ വരട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എനിക്കറിയില്ല. ഷോ ഒരു പാവം ഷോൺ ജോർജ്ജ് സിംഗപ്പൂർ നടക്കുന്ന
അത് കൊടുത്ത റിപ്പോർട്ട് ശരിയാണെങ്കിൽ പിന്നെ ഇതിനകത്തൊരു അലിഗേഷന്റെ.
ശരിയാ അലിഗേഷൻ ഈ കമല ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞ് ഒരു ക്ലീൻ ചിറ്റ് കൊടുത്തു. കമല ഇൻ്റർനാഷണൽ സംബന്ധിച്ച് ഞാൻ പഠിച്ചിടത്തോളം അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, പിന്നീട് അടച്ചു പോയിട്ടുണ്ടെന്നുമാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരന്വേഷിച്ചെന്താണ് അത് കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കമ്പനിയില്ല. ആ സെൻറ്റൻസ് കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കമ്പനിയില്ല. അങ്ങനെ ഒരു കമ്പനി ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിച്ചോ? ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ട്. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കമ്പനിയില്ല. എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഉണ്ടോ? ഇപ്പോൾ ചോദിച്ചാൽ ഡോർമെൻ്റാണ്, ഇല്ല. അങ്ങനെ ഒരു കമ്പനി ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം മറ്റൊന്നാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും.